എസ്വൈഎസ് യുവജന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം പാലക്കാട് ടേബിൾ ടോക്ക് സംഘടിപ്പിച്ചു.
ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്ന പ്രമേയത്തിൽ നടക്കുന്ന എസ്വൈഎസ് കേരള യുവജന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.പി. അബ്ദുൽ ഹക്കീം അസ്ഹരി നയിക്കുന്ന മാനവ സഞ്ചാരത്തിന്റെ ഭാഗമായാണ് പാലക്കാട് ഹോട്ടൽ ഗസാലിയിൽ വെച്ച് ടേബിൾ ടോക്ക് സംഘടിപ്പിച്ചത്. യുവാക്കളെ അധാർമികതയുടെ വലകളിൽ പെടുത്തുന്ന ലഹരിയടക്കമുള്ള പ്രവർത്തനങ്ങളിൽ ജാഗ്രത പാലിക്കാനാവശ്യമായ കാര്യങ്ങൾ, പാലക്കാടിന്റെ വികസന മുന്നേറ്റങ്ങൾ, സമൂഹത്തിൽ ഉയർന്നുവരുന്ന അരാഷ്ട്രീയ പ്രവണതകൾ തുടങ്ങി നിരവധി വിഷയങ്ങൾ ടേബിൾ ടോക്കിൽ ചർച്ചയായി.
ഇന്ത്യയിലെ മറ്റേത് സ്റ്റേറ്റിനേക്കാളും അച്ചടക്കവും വിദ്യാഭ്യാസവും സാമൂഹിക മര്യാദയും മാനവ ഐക്യവും എല്ലാം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളത്തെ നമുക്ക് കാണാൻ കഴിയുന്നത് പണ്ഡിത സഭയുടെ സാന്നിധ്യം കൊണ്ടാണ്. പണ്ഡിതന്മാർ മറ്റു സ്റ്റേറ്റിലുണ്ടെങ്കിലും പണ്ഡിത സഭയായി വളരെ സുഭദ്രവും സുദൃഢവുമായ ക്രിയാത്മകമായ പ്രവർത്തനം നടത്തുന്നത് കുറവാണ് ഇന്ത്യയിൽ. ഇതുപോലെ ഇന്തോനേഷ്യ, മറ്റു പല രാജ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. കേരളത്തില് മുസ്ലിം സമൂഹത്തിൽ യാസീൻ സൂറത്ത് കാണാതെ അറിയാത്തവർ വളരെ വിരളമായിരിക്കും. സ്വന്തം പൂർണ്ണമായിട്ട് ഓതാൻ കഴിയില്ലെങ്കിലും മറ്റുള്ളവർ ഓതുമ്പോൾ കൂടെ ഓതാനെങ്കിലും കേരളത്തിലെ ഏതൊരാൾക്കും കഴിയും, അല്ലേ സാറേ?
ജില്ലയിലെ വ്യാപാരി വ്യവസായി പ്രമുഖർ, യുവസംരംഭകർ, വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ.പി. അബ്ദുൽ ഹക്കീം അസ്ഹരി, സംസ്ഥാന സെക്രട്ടറി ഉമർ ഓങ്ങല്ലൂർ, ജില്ലാ പ്രസിഡന്റ് അഷറഫ് ഹസനി ആനക്കര, ഓർഗനൈസിംഗ് പ്രസിഡന്റ് ബഷീർ സഖാഫി വണ്ടിത്താവളം തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.